ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇച്ചിരി കാലാവസ്ഥയൊക്കെ ഇച്ചിരി മോശമാണ്, മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വേണം നമ്മൾ ഈ പരിപാടി തുടങ്ങാനായിട്ട്. അത് പുതിയൊരു കിട്ടുന്ന ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അറേബ്യൻ ഒരു വിഭവമാണ്. എന്താണെന്ന് വെച്ചാൽ കബ്സ, ചിക്കൻ കബ്സ എന്ന് പറഞ്ഞാൽ ഇവനാണ് ഇന്നത്തെ താരം. ഇവനാണ് ഇന്നത്തെ താരം, ഇന്നത്തെ താരമാണിത്. ഇവനെ നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് ഒരെണ്ണം റെഡിയാക്കിക്കൊണ്ട് വരാം. നിങ്ങളോട് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് വെട്ടിയിട്ട് നമുക്ക് കാണാം. ഇത് ഇവനെ മീഡിയം പീസായിട്ട് നമുക്ക് ഇവനെ റെഡിയാക്കണം. മീഡിയം പീസായിട്ട്, വലിയ വലിപ്പവും വേണ്ട, അധികം ചെറുപ്പവും ആവില്ല. നമുക്ക് പീസാക്കിയിട്ട് കാണാം. നമ്മൾ 3 കിലോയുടെ കോഴിയാണ് എടുത്തിരിക്കുന്നത്. അവരെ നമ്മൾ വെട്ടിക്കഴിഞ്ഞു. അവനെ നമുക്ക് റെഡിയായിട്ട് കഴുകിക്കൊണ്ട് വരാം. നമുക്ക് വൃത്തിയായിട്ടിത് കഴുകിയെടുക്കാം. നമുക്ക് കഴുകിയിട്ട് വീഡിയോ കാണാം. നമ്മൾ ലാസ്റ്റ് കഴുകും കഴിഞ്ഞു. ഇവനെ അങ്ങോട്ട് വാലാനായിട്ട് അങ്ങോട്ട് വെക്കാം. നമ്മളെ ഇറച്ചി കഴുകി കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഈ സവോളയൊക്കെ ഐറ്റങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കുക. ചെറുതായിട്ട് 5-6 സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. നമ്മൾ സവോളയും അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് ക്യാപ്സിക്ക, ഒരു ക്യാപ്സിക്ക ഉണ്ട്, അതിനെ നമുക്ക് ചെറിയ പീസാക്കി കൊടുക്കാം. ഒരു ക്യാപ്സിക്ക ഉണ്ട്, അത് നീളത്തിനാണ് അരിഞ്ഞ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ക്യാപ്സിക്ക അരിഞ്ഞു കഴിഞ്ഞു. അടുത്തത് ഒരു 6 പച്ചമുളകുണ്ട്, അവനെ കൂടെ നമുക്ക് കീറിയിട്ട് കൊടുക്കുക. പച്ചമുളകും നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത മല്ലിയില ചെറുതായിട്ട് പീസാക്കി കൊടുക്കുക. മല്ലിയിലയും ചെറുതായിട്ടാണ് അരിഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ മല്ലിയിലയും അരിഞ്ഞു കഴിഞ്ഞു. ഇപ്പം നമ്മൾ 3 തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് അരി കഴുകാനായിട്ട് പോവാം. അരി നമുക്ക് വൃത്തിയായിട്ട് കഴുകി കൊടുക്കാം. 2-3 പ്രാവശ്യം കഴുകിയിട്ട് കാണാം. നമ്മളിപ്പോൾ അരി കഴുകി കഴിഞ്ഞു. ഇപ്പം നമുക്ക് ആ ചെമ്പ് അങ്ങ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ചെമ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. അപ്പം ചെമ്പ് ചൂടായിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അത് ആവശ്യത്തിനുള്ള ഈ മസാലയൊക്കെ വഴത്താനായിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. കറുവപ്പട്ട ഇട്ട് കൊടുക്കാം ആദ്യം ആവശ്യത്തിനുള്ള, ഗ്രാമ്പു ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തു, കുരുമുളക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തു, ഏലക്ക ആവശ്യത്തിനുള്ള ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതൊന്ന് ചൂടാകട്ടെ. മസാലക്കൂട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള നമുക്ക് നല്ല വഴത്തിയെടുക്കാം. നമുക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കാം. വഴന്നിട്ട് നമുക്ക് കാണാം. നമുക്ക് അടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമുക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ ഇഞ്ചി പേസ്റ്റ് കൂടെ നമുക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ നല്ലപോലെ ഒന്ന് പച്ചപ്പൊന്ന് മാറാനായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് 3 തക്കാളി അരിഞ്ഞു വെച്ചായിരുന്നു, അത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പച്ചിപ്പൊന്ന് മാറാനായിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളി ചെറിയ പച്ചിപ്പ് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ വേലീഫും കൂടി ഇട്ട് കൊടുക്കാം. മൂന്നാല് പീസ് ചെറിയ ഇലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബ് ഉണ്ട്, 2 ചെറിയ പീസാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. പൊടിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് മസാല ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു ചെറിയൊരു കളറിന് വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്ത് നമ്മുടെ പൊടിച്ചു വെച്ച നാടൻ സെറ്റപ്പാണിത്, എന്ന് വെച്ചാൽ ഗരം മസാല, അതും കൂടെ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, പച്ചിപ്പൊന്ന് മാറാനായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് കബ്സ മസാലയും കൂടെ 2.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കബ്സ മസാലയും കൂടി ഇട്ടപ്പോൾ നല്ല മണമൊക്കെ അടിച്ചു തുടങ്ങി. മസാല ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒന്ന് വെള്ളം ഇറങ്ങും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി ഇറച്ചി വേകാനായിട്ട്.
ആവശ്യത്തിനുള്ള നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം വേകാനായിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നേരത്തെ ശകലം ഇട്ടതാണ്, അത് കാരണം ഇത്രയും ഉപ്പ് മതിയായി. പിന്നെ നമുക്ക് നോക്കാം. നമുക്ക് വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. നമുക്കിവനെ ഒന്ന് തുറന്ന് നോക്കാം. ആ മണമൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട് ചിക്കൻ്റെ. അപ്പോൾ ഇവനെ ഒന്ന് വെന്തോന്ന് നോക്കാം. അര വേവായിട്ടുണ്ട്, അത് മതി. നമുക്ക് രണ്ട് പാത്രം, ഇതിന് ഒരു പാത്രം അരിയാണ് ഇട്ടത്. ഇതിപ്പം രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് വെള്ളം ഉള്ളത് കാരണം നമുക്ക് ഒരു 1.75 പാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു പാത്രം വെള്ളം ഒഴിച്ചു. നമുക്ക് അരിക്ക് കണക്കാക്കി ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇവരെ നമുക്ക് തിളയ്ക്കുന്നിടം വരെ അടച്ചു വെച്ചേക്കാം. അപ്പം നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂൺ അടിച്ചേക്കണേ. നമുക്ക് വെള്ളം തിളച്ചോന്ന് നോക്കാം. ചെറിയ തിളച്ചിട്ടുണ്ട്. നമുക്ക് നാരങ്ങ കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് നാരങ്ങ ഉണ്ട്, അതിൻ്റെ അത് ഉണക്ക നാരങ്ങ അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചക്കറി കൂടെ ഇട്ട് കൊടുക്കുക. പച്ചക്കറി എന്ന് പറഞ്ഞാൽ മല്ലിയിലയും ക്യാപ്സിക്കായും കൂടെയാണ്. അത് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം തിളച്ചോ ഇല്ലയെന്ന്. നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് അരിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. കഴുകി വാരി വെച്ച അരിയാണ്, അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവനെ അങ്ങ് അടച്ചു വെക്കാം വേകാൻ വേണ്ടി. അരി ചോറ് വേകാൻ വേണ്ടി അടച്ചു വെക്കാം. ഇവനെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. തുറന്ന് നോക്കാം. ഓ എൻ്റെ അമ്മമ്മോ, നല്ല മണം. എന്നെ ഒന്ന് ഇളക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സെറ്റായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഹാ, കാല് പേടിച്ചു പോയി. ഒരു കാല് തന്നെ മേളിലോട്ട് പൊങ്ങി വന്നിരിക്കുന്നു. എന്തോ ആടാ ഈ സാധനം. ആ പാത്രം എടുത്ത് ഞാൻ എങ്ങനെയുണ്ട് നോക്കാം. സൂപ്പർ മണമാണ് കേട്ടോ. നമുക്ക് ഇതിനെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം കേട്ടോ. ആ ഇറച്ചിയൊക്കെ നല്ല വെന്തു, ആ ചോറും നല്ല വെന്തു, ഗ്രേവി മസാലയൊക്കെ നല്ല സൂപ്പർ സാധനമായിരുന്നു. ഇനി നമുക്ക് ചോറൊന്ന് കഴിച്ചു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം, അടിച്ചു പൊളിച്ച്, എനിക്കൊന്നും പറയാനില്ല. Super item. പക്ഷേ ഈ പെട്ടെന്നുള്ള സംഭവം ഇത്. ഇത് അറബിയൻ സൈഡിലൊക്കെയാണ് നല്ല പോലെ ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാർ. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ട്, വലിയ വലിയ കടകളിലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കണം. കടയിലൊക്കെ പോയാൽ ഭയങ്കര പൈസയാണ്. നമുക്ക് തന്നെ ഇത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സാധനമാണ് അറേബ്യൻ ഫുഡ്. പക്ഷേ നമ്മൾ ഇത് അടിച്ച് പൊളിച്ച്, എനിക്കൊന്നും പറയാനില്ല. അതിൻ്റെ മസാലക്കൂട്ടും എല്ലാം നല്ല അടിച്ചു പൊളി. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ബെല്ലും അടിക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.